പാലക്കാട് മുൻസിപ്പൽ വൈസ് ചെയർപേഴ്‌സൺ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥി ടി ബേബി തെരഞ്ഞെടുക്കപ്പെട്ടു.
സെക്കൻഡ് റൗണ്ടിൽ രണ്ട് കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. ബേബി ടി 25 വോട്ട്, റിസ്വാന 18 വോട്ട്. 25 വോട്ട് കിട്ടിയ ബേബി ടി വിജയിച്ചതായി പ്രഖ്യാപിച്ചു.
ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി!
യുഡിഎഫിന് 18-ഉം ബിജെപിക്ക് 25-ഉം വോട്ട് ലഭിച്ചു. ബേബിയെ വിജയിയായി പ്രഖ്യാപിച്ചു. ആദ്യഘട്ടത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി കുമാരി, യുഡിഎഫ് സ്ഥാനാർത്ഥിയായി റിസ്വാന ബീഗം എന്നിവർ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ 52 കൗൺസിലർമാരിൽ ബിജെപി അനുകൂലിച്ച് 25 പേരും യുഡിഎഫിനെ അനുകൂലിച്ച് 17 പേരും എൽഡിഎഫിനെ അനുകൂലിച്ച് 10 പേരും വോട്ട് ചെയ്തു.
പാലക്കാട് മുനിസിപ്പൽ കൗൺസിലിലെ ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട ബേബി ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനാശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയായി വിജയിച്ച റഷീദ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി. തുടർന്ന് ഭൂരിപക്ഷമുള്ള ബിജെപി യുഡിഎഫ് മുന്നണികൾ തമ്മിൽ നടന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ ഒൻപത് കൗൺസിലർമാർ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയും യുഡിഎഫ് വിമതൻ റഷീദ് യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുകയുമായിരുന്നു. നാമനിർദ്ദേശം നടത്തിയതിനു ശേഷം കൗൺസിൽ ഹാളിൽ താമസിച്ചെത്തിയ കൗൺസിലർ പ്രശോഭിനെ റിട്ടേണിംഗ് ഓഫീസർ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. UTV news, Palakkad.